നീണ്ട ഇടവേളയ്ക്ക് ശേഷമായി മഞ്ജു വാര്യർ സിനിമയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ നിഴലായി ബിനീഷ് ചന്ദ്രനും കൂടെ ഉണ്ടായിരുന്നു വീഴ്ചയിൽ നിന്നും തന്നെ പിടിച്ചുയർത്തിയ സുഹൃത്തുക്കളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ബിനീഷിൻ്റെ പേരും മഞ്ജു പറയാറുണ്ട് അഭിനേതാവല്ലെങ്കിലും പ്രേക്ഷകർക്ക് സുപരിചിതനാണ് അദ്ദേഹം ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം മഞ്ജു പങ്കിടാറുണ്ട് മനോഹരമായ ചിത്രങ്ങളെല്ലാം പകർത്തുന്നതിൻ്റെ ക്രെഡിറ്റും ബിനീഷിന് നൽകാറുണ്ട് ഇടയ്ക്ക് ബൈക്ക് യാത്ര നടത്തിയപ്പോൾ ബിനീഷും കൂട്ടിനുണ്ടായിരുന്നു യാത്രകളിലും മഞ്ജുവിനൊപ്പമായി ബിനീഷ് ഉണ്ടാവാറുണ്ട് ഇപ്പോഴിതാ ബിനീഷിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് മഞ്ജു വരർ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ടു ദ ബെസ്റ്റ് ഫ്രണ്ട് ആൻഡ് ബാക്ക് ബോൺ ഹാപ്പി ബർത്ത്ഡേ എന്നായിരുന്നു മഞ്ജു കുറിച്ചത് ബിനീഷിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചാണ് ഈ വാചകം കുറിച്ചിരിക്കുന്നത് കരിയറിലെ മാറ്റത്തിനങ്ങളിലെല്ലാം മഞ്ജുവിനൊപ്പമായി ബിനീഷ് ഉണ്ടായിരുന്നു രണ്ടാം വരവിൽ വേറിട്ട കഥാപാത്രങ്ങളാണ് മഞ്ജു സ്വീകരിച്ചത് മിക്കതും സൂപ്പർ ഹിറ്റായിരുന്നു അഭിമുഖങ്ങളിലും വ്യക്തമായ നിലപാടുകൾ തുറന്നു പറയാനുണ്ടായിരുന്നു മഞ്ജു വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പലപ്പോഴും മൗനം പാലിക്കാറാണ് പതിവ് വിവാഹമോചനത്തെക്കുറിച്ചോ മകളെക്കുറിച്ചോ ചോദിക്കുമ്പോൾ പ്രതികരിക്കാറില്ല മൗനം കൊണ്ടാണ് പ്രതിരോധം സന്തോഷത്തോടെ തുടങ്ങിയ ദാമ്പത്യ ജീവിതം ഇടയ്ക്ക് പിരിഞ്ഞതിൻ്റെ കാരണം ഇന്നും പുറംലോകത്തിന് അറിയില്ല കഥകൾ പലതും പ്രചരിക്കുന്നുണ്ടെങ്കിലും മഞ്ജുവോ ദിലീപോ അതേക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല മകളായ മീനാക്ഷിയും ആ ചോദ്യങ്ങൾ ഗൗനിക്കാം വാൾഡറിവിലൂടെയായിരുന്നു മഞ്ജു സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് നിരൂപമായുള്ള വരവിന് ഗംഭീര സ്വീകരണമായിരുന്നു ലഭിച്ചത് പിന്നീട് അങ്ങോട്ട് നിരവധി അവസരങ്ങളായിരുന്നു ലഭിച്ചത് മലയാളത്തിൽ മാത്രമല്ല തമിഴിൽ നിന്നുള്ള അവസരങ്ങളും മഞ്ജുവിനെ തേടിയെത്തിയിരുന്നു സിനിമയിലെത്തിയ കാലം മുതൽ തമിഴിൽ നിന്നുള്ള ഓഫർ വന്നുവെങ്കിലും ഇപ്പോഴാണ് അതിന് സമയമായതെന്ന് മഞ്ജു പറഞ്ഞത് ധനുഷ് രജനീകാന്ത് അജിത്ത് തുടങ്ങിയവർക്കൊപ്പമായി സിനിമകൾ ചെയ്തു സിനിമയിലെ തിരക്കുകൾക്കിടയിലും ഡാൻസും കൂടെ കൂട്ടുന്നുണ്ട് മഞ്ജു അച്ഛൻ നൽകിയ ഉപദേശം ഇന്നും പാലിക്കുകയാണ് മകൾ ഏത് നിലയിലെത്തിയാലും നൃത്തം കൈവിടരുതെന്ന് മകളോട് അച്ഛൻ പറഞ്ഞിരുന്നു ഇതൊക്കെ സ്റ്റേജ് പരിപാടികളിൽ മഞ്ജു നൃത്തമായി എത്താറുണ്ട് വായനയും യാത്രകളും ഒക്കെയായി താൻ സന്തോഷവതിയാണെന്ന് മഞ്ജു പറയാറുണ്ട്